എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പം ജലജ അബിയുടെ അടുത്തോട്ട് വരുവാണ്. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, എടാ നീ നോൺ വെജ് കഴിച്ചോ? നവ്യ അങ്ങനെ ഒന്ന് പറഞ്ഞല്ലോ, നിന്നോട് എത്ര പ്രാവശ്യം ഞാൻ പറഞ്ഞത് നീ നൊയമ്പിലാന്ന്, നീ അത് മറന്നുപോയോ എന്നൊക്കെ ചോദിക്കുക. അന്നേരം അബി പറയുന്നുണ്ട്, എൻ്റെ അമ്മ ഞാൻ നോൺ വെജ് കഴിച്ചൊന്നുമില്ല, മസാല അതാണ്, അത് മസാല ഇറച്ചി മസാല ആയിരിക്കും, അതുകൊണ്ടാണ് കൈക്ക് അതിൻ്റെ സ്മെല്ല് വന്നത്, അവൾക്ക് തലയ്ക്ക് വെളിവില്ലാത്തതുകൊണ്ട് പറഞ്ഞുകൊണ്ട് നടക്കുന്നതാണ് എന്ന് പറയും. അന്നേരം ജലജ പറയുന്നുണ്ട്, നിനക്കറിയാലോ നീ എന്തിനു വേണ്ടിയാണ് നൊയമ്പെടുക്കുന്നതെന്ന്, അത് നല്ല രീതിയിൽ എടുത്താലേ അവൾ നിൻ്റെ തലേന്ന് ഒഴിഞ്ഞു പോവുള്ളൂ, അതുകൊണ്ട് അതെങ്കിലും വൃത്തിയായിട്ട് ചെയ്യടാ എന്ന് പറയുമ്പം അഭി പറയുന്നുണ്ട്, എൻ്റെ മനസ്സിലും അങ്ങനെ തന്നെയാണ് ചിന്ത, അതുകൊണ്ട് തന്നെ ഞാൻ വ്രതം തെറ്റിച്ചിട്ടൊന്നുമില്ല എന്ന് പറയും. അന്നേരം ജലജ പറയുന്നുണ്ട്, ഏതായാലും ഏട്ടത്തി ഇങ്ങോട്ട് തിരിച്ചു വന്നു കഴിഞ്ഞാൽ ഇവിടെയുള്ള രണ്ടവളുമാരുണ്ടല്ലോ, ചേച്ചി അനിയത്തിയും, രണ്ടെണ്ണത്തിന് മിക്കവാറും ഇവിടുന്ന് അടിച്ചു പുറത്താക്കും. പിന്നെ വേറെ ഒരുത്തിയുണ്ട് അനാമിക, അവളും ഒരുപാട് കാലമൊന്നും ഇവിടെ പിടിച്ചു നിൽക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അവളെ ഒട്ടും ഇഷ്ടമല്ല എനിക്ക്. അങ്ങനെ വന്നു കയറിയവന്മാരെല്ലാം പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ നിനക്ക് നിന്നെ സ്നേഹിക്കുന്ന നിനക്ക് ഇഷ്ടമുള്ളൊരു പെൺകുട്ടി വിവാഹം കഴിച്ച് ജീവിക്കാൻ സാധിക്കുമെന്ന് പറയുമ്പോഴേക്കും ഭയങ്കര സന്തോഷം വരുന്നുണ്ട് അബിക്ക്. എന്നിട്ട് ജലജ ചോദിക്കുന്നുണ്ട്, എടാ നന്ദുവായിട്ട് എനിക്കിപ്പോഴും ബന്ധമുണ്ട് എന്ന് പറയുന്നത് നേരാണോ എന്ന് ചോദിക്കുമ്പം, ആ എനിക്കറിയത്തില്ല, അങ്ങനെ ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്, അതുകൊണ്ടായിരിക്കുമല്ലോ അവന് അനാമികയെ ഇഷ്ടമല്ലാത്തത് എന്ന് പറയും. അന്നേരം ജലജ പറയുന്നുണ്ട്, എടാ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ തടയണം, ഈ അനാമിക പോലെയൊന്നുമല്ല നന്ദു, അവൾ ആണുങ്ങളോട് അടിച്ച് അടിച്ച് നിൽക്കുന്നവളാണ്, അങ്ങനെയുള്ള ഒരുത്തി ഇവിടെ വരാതെ നോക്കിക്കോണം എന്ന് പറയുമ്പം അഭി പറയുന്നുണ്ട്, അങ്ങനെ എന്തെങ്കിലും ബന്ധമുണ്ടെങ്കിൽ അത് ഞാൻ മുളയിലേ അങ്ങ് നുള്ളിക്കോളാം, ഇനിയിപ്പം അവൾ ഈ വീട്ടിലേക്ക് വരുന്ന സാഹചര്യം ഉണ്ടായാൽ അവളെ തട്ടിക്കളയാൻ പോലും ഞാൻ മടിക്കുകയില്ല, കാരണം ഇനി എനിക്ക് പ്രതിസന്ധി ഉണ്ടാക്കുന്ന ഒരുത്തിയും ഈ വീട്ടിലോട്ട് വരണ്ട എന്ന് പറയും. അത് കേൾക്കുമ്പോൾ ഭയങ്കര സന്തോഷം ജലജയ്ക്ക്. ഓഹോ, എൻ്റെ മോൻ ഇത്രയും മിടുക്കനായല്ലോ എന്നുള്ളൊരു ഭാവത്തിലാണ് ഒരു ചെറു പുഞ്ചിരിയോടെ നോക്കി നിൽക്കുന്നത് ജലജ. പിന്നെ കാണിക്കുന്നത് നയനെ വീട്ടിലോട്ട് കൊണ്ടുപോകാൻ വേണ്ടി ആംബുലൻസിലേക്ക് കയറ്റുവാട്ടോ. നയനെ ആംബുലൻസിലേക്ക് കയറി കഴിയുന്നത് അതിൻ്റെ പുറകെ കനകയും കയറും. അത് കഴിഞ്ഞ് ആദർശ് കയറാൻ തുടങ്ങുമ്പോഴത്തേക്കുമാണ് അങ്ങോട്ടേക്ക് അജയനും ജാനകിയും കൂടെ തന്നെ. അപ്പോൾ ആംബുലൻസിലേക്ക് ആദർശ് കയറുന്നത് കാണുന്നേക്കും ആകെ ടെൻഷൻ അജയന്. ഈശ്വര, ആദർശ് എന്തിനാ ആംബുലൻസിൽ കയറുന്നത്, ഏട്ടത്തിക്ക് എന്തെങ്കിലും സംഭവിച്ചോ എന്ന് ചോദിച്ച് പെട്ടെന്ന് വണ്ടി പാർക്ക് ചെയ്തിട്ട് ഇറങ്ങി വരുവാണ്. അന്നേക്കും ആംബുലൻസ് അവിടെ നിന്ന് എടുത്തുകൊണ്ട് അങ്ങ് പോകും. അന്നേരം എന്താ ഏട്ടാ എന്താ പറ്റിയത്, ആംബുലൻസിൽ ആരെ ആദർശ് കൊണ്ടുപോയത് എന്ന് ചോദിക്കും. അന്നേരം നീ പേടിക്കുകയൊന്നും വേണ്ട, ദേവയാനിക്ക് ഒരു പെൺകുട്ടി കരൾ കൊടുത്തില്ലായിരുന്നോ, അവളെ ഇന്ന് ഡിസ്ചാർജ് ആക്കി അവളെ വീട്ടിലേക്ക് കൊണ്ടാക്കാനായിട്ട് പോയതാ എന്ന് പറയും. അന്നേരം ജാനകി ചോദിക്കുന്നുണ്ട്, അതിനെന്തിനാ ആദർശ് കൂടെ പോയതെന്ന്. ഞാൻ ജയൻ പറയും, പത്ത് പൈസ മേടിക്കാതെയാണ് ആ കൊച്ച് ഇതുപോലൊരു കാര്യം ചെയ്തത്, അന്നേരം അതിനെ അതിൻ്റെ വീട്ടിൽ കൊണ്ടാക്കേണ്ടത് നമ്മുടെ കടമയല്ലേ, ഇടയ്ക്ക് പോയി നോക്കുകയൊക്കെ ചെയ്യണ്ടേ എന്ന് ചോദിക്കും. അന്നേരം അജയൻ പറയുന്നുണ്ട്, പിന്നല്ലാണ്ട് ഇടയ്ക്കൊക്കെ പോയി നോക്കണം, ആദർശം മാത്രമല്ല നമ്മളെല്ലാവരും ആ പെൺകുട്ടിയെ പോയി കാണേണ്ടതാണ് എന്ന് പറയുവാണ്. അന്നേരം ജാനകി പറയുന്നുണ്ട്, ഏതായാലും ഇങ്ങനെയുള്ള മക്കളായിരുന്നു നമ്മുടെ വീട്ടിലോട്ടും മരുമകളായിട്ട് കയറി വരേണ്ടിയിരുന്നത്, അത് സാധിച്ചില്ലല്ലോ എന്ന് പറയുമ്പം അജയൻ ചോദിക്കുന്നുണ്ട്, നയനമോൾ അങ്ങനെ ഒരു പെൺകുട്ടിയല്ലേന്ന്. അന്നേരം ജാനകി പറയും, അത് നിങ്ങൾക്കേ തോന്നുള്ളൂ, വീട്ടിലെ ആണുങ്ങൾക്കൊന്നും അവളെ ഇതുവരെ മനസ്സിലായിട്ടില്ല എന്ന് പറയും. അന്നേരം ജയൻ ചോദിക്കുന്നുണ്ട്, എൻ്റെ മരുമകളെ എന്താ ജാനകി ആ വീടിനൊരു ദ്രോഹം ചെയ്തത്, എനിക്ക് മനസ്സിലായില്ല. ആൾക്കാരെ അളന്ന് കീറി മനസ്സിലാക്കി എടുക്കാൻ കഴിവുള്ള ഒരാളാണ് എൻ്റെ അച്ഛൻ. എൻ്റെ അച്ഛൻ നയനയ്ക്ക് നൂറ് മാർക്ക് കൊടുത്തിട്ടുണ്ട്, പിന്നെ എന്താ അവൾക്ക് പ്രശ്നം എന്ന് ചോദിക്കും. അന്നേരം ജാനകി പറയുന്നുണ്ട്, ആ ഒരു കാര്യത്തിൽ മാത്രം അച്ഛനും വീട്ടിലുള്ള ആണുങ്ങളും എല്ലാം തോറ്റുപോയി എന്നേ ഞാൻ പറയുള്ളൂ. അതുപോലെ ഒരുത്തിയാണ് നയന. പക്ഷേ എൻ്റെ മരുമകൾ അങ്ങനെയല്ല, പൂർണ്ണമായിട്ടും സത്യസന്ധയായ ഒരു പെൺകുട്ടിയാണ് എനിക്ക് മരുമകളായിട്ട് കിട്ടിയത് എന്ന് പറയും. അന്നേരം അജയൻ പറയുന്നുണ്ട്, അങ്ങനെ ഞാൻ വിശ്വസിക്കുന്നില്ല, അവളുടെ സ്വഭാവം ശരിയല്ല. അങ്ങനെ നല്ല സ്വഭാവം ആയിരുന്നുവെങ്കിൽ അനിയുടെ മുഖത്തൊരു പുഞ്ചിരിയെങ്കിലും കണ്ടേനെ. വിവാഹത്തിന് ശേഷം അവൻ ഒന്ന് ചിരിക്കുന്നത് പോലും ഞാൻ കണ്ടിട്ടില്ല. അവൻ ആകെ വിഷമത്തിലാണ്. ശരിക്കും ആദർശം നയനയും വിവാഹം കഴിഞ്ഞ സമയത്ത് എന്ത് വഴക്കായിരുന്നു. പക്ഷേ ഇപ്പം നയനെ വിട്ടുപിരിയാൻ മേലാത്ത അത് അതുപോലെ ആദർശ് നയനയെ സ്നേഹിക്കുന്നുണ്ട്. അത് നയനമോളുടെ കഴിവാണ്. അങ്ങനെയൊന്ന് അനിയെ സ്വാധീനിക്കാനോ അവനെ സ്നേഹിക്കാനോ ഒന്നും അനാമികയ്ക്ക് സാധിച്ചിട്ടില്ല. അത് ഞാൻ എവിടെയാണെങ്കിലും പറയും, അതൊന്നും ഈ പറഞ്ഞ ഇവൾക്ക് മനസ്സിലാവുകയില്ല എന്ന് പറഞ്ഞാൽ അജയന് നല്ല ദേഷ്യം വരുന്നുണ്ട്. എന്നിട്ട് അജയൻ പറയും, ഞാൻ ഇനി ഇവിടെ നിന്നുകൊണ്ട് ഇവൾക്കിട്ട് വേണേൽ തല്ല് കൊടുക്കേണ്ടി വരും, ആ അവസ്ഥയിൽ ഇവളുടെ സംസാരം. ഏതായാലും ഞാൻ ഏട്ടത്തി കണ്ടിട്ട് വരാമെന്ന് പറഞ്ഞാൽ അജയൻ എങ്കിൽ കയറിപ്പോവും, ജാനകിയും പോവാണ്. അന്നേരം ഇതെല്ലാം കേട്ട് ചെറിയ വിഷമാവുന്നുണ്ട് ജയ ജയന്. ജയൻ അവിടെ നിൽക്കുക. പിന്നീട് ഗോവിന്ദനെയും നന്ദുവിനെയും കാണിക്കുന്നുണ്ട്. പെട്ടെന്ന് ആംബുലൻസിൽ നയന വന്ന് ഇറങ്ങുമ്പം ഗോവിന്ദന് വിഷമമായാലോ എന്നോർത്ത് നന്ദു ഇങ്ങനെ ടെൻഷനിൽ നിൽക്കുക. അന്നേരം ഗോവിന്ദൻ ചോദിക്കുക, എന്താ മോളൊരു വിഷമമുള്ളതല്ലേ എന്ന് ചോദിക്കുമ്പം ഏയ് അങ്ങനെയൊന്നും ഇല്ല എന്ന് പറയും. എന്നിട്ട് പറയുവാണ്, ആദർശേട്ടനും ആദർശേട്ടൻ്റെ അച്ഛനൊക്കെ പാവങ്ങളാണ്, അവർക്ക് എല്ലാവരെയും സ്നേഹിക്കാൻ മാത്രമേ അറിയുള്ളൂ എന്നൊക്കെ ഇങ്ങനെ നന്ദു പറയുവാണേ. അന്നേരം ഗോവിന്ദൻ ചോദിക്കുന്നുണ്ട്, മോളെന്തിനാ ഇങ്ങനെയൊക്കെ പറയുന്നത്, അവർ നല്ല ആൾക്കാരാന്ന് എനിക്കറിയാവുന്നതല്ലേ, അതിപ്പോൾ എന്നോട് വിശദീകരിക്കേണ്ട കാര്യമുണ്ടോ എന്നൊക്കെ ഇങ്ങനെ പറയുക. അങ്ങനെ സംസാരിച്ച് നിൽക്കുന്നേക്കുമാണ് അങ്ങോട്ടേക്ക് ആംബുലൻസ് വരുന്നത്. അന്നേരം ഗോവിന്ദൻ ചോദിക്കും, ആംബുലൻസ് എന്തിനാണ് ഇങ്ങോട്ട് വരുന്നത് എന്നിങ്ങനെ ചോദിച്ചിങ്ങനെ അന്തിച്ച് നിൽക്കും കേട്ടോ. കയ്യിലൊരു കപ്പ് ചായയുണ്ട്. ഏതായാലും ആംബുലൻസിൽ നിന്ന് ആദ്യം ആദർശ് ഇറങ്ങും, അത് കഴിഞ്ഞ് കനകി ഇറങ്ങും. ഇത്രയും കാണുമ്പോഴത്തേക്ക് ആകെ ടെൻഷൻ. ആ കയ്യിരുന്ന കപ്പ് പെട്ടെന്ന് കയ്യിൽ നിന്ന് ചാടിപ്പോവും. ഓടി ഇറങ്ങി വരുവാണ്. അന്നേരമാണ് പുറത്തേക്ക് നയനെ ഇറക്കുന്നത്. അന്നേരം എൻ്റെ മകൾക്ക് എന്താ സംഭവിച്ചതെന്ന് ചോദിക്കും. അന്നേരം എല്ലാവരും ഇങ്ങനെ വിഷമിച്ച് നിൽക്കുവാണല്ലോ. അന്നേരം ഗോവിന്ദൻ ദേഷ്യപ്പെട്ട് ചോദിക്കുന്നുണ്ട്, നിങ്ങളോടല്ലേ ഞാൻ ചോദിച്ചത്, ഇവൾക്ക് എന്താ സംഭവിച്ചതെന്ന് പറ എന്നിങ്ങനെ പറയുക. അന്നേരം നയന പറയും, അച്ഛാ എനിക്കൊന്നും സംഭവിച്ചിട്ടില്ല, ആദർശേട്ടൻ്റെ അമ്മയ്ക്ക് കരൾ ദാനമായിട്ട് കൊടുത്തത് ഞാനാണ് എന്ന് പറയും. അന്നേരം പെട്ടെന്ന് ഗോവിന്ദൻ ആകെ വിഷമാവുന്നുണ്ട്. ഇത്രയും പറഞ്ഞു കഴിയുമ്പോഴത്തേക്കും നയനെ അകത്തേക്ക് കൊണ്ടുപോവുകയാണ്. കനകി അകത്തേക്ക് കയറിപ്പോവും. കിടക്കുന്ന സ്ഥലമൊക്കെ കാണിച്ചു കൊടുക്കണല്ലോ. അന്നേരം ഗോവിന്ദന് ആകെ നെഞ്ചിനൊരു വിഷമം പോലെയൊക്കെ ഉണ്ട്. നെഞ്ചിങ്ങനെ തിരുമാന്തിക്ക് എന്താ അച്ഛാ എന്ന് ചോദിക്കുന്നുണ്ട് നന്ദു. അന്നേരം ആദർശനോട് പറയുന്നുണ്ട്, എൻ്റെ മകളുടെ ശരീരം കീറി മുറിക്കുന്നതിന് മുമ്പ് നിങ്ങൾക്കൊരു വാക്ക് എന്നോട് പറയാൻ മേലായിരുന്നോ എന്ന് ചോദിക്കുക. ദേഷ്യത്തിലാണ് ചോദിക്കുന്നത്. അന്നേരം ആദർശ് പറയും, അച്ഛാ അച്ഛനോട് പറയണമെന്ന് ഞാൻ കരുതിയതാണ്, പക്ഷേ നയനയാണ് സമ്മതിക്കാതിരുന്നത്, അച്ഛന് വിഷമാവും എന്ന് പറഞ്ഞ് നയന സമ്മതിച്ചില്ല, അതുകൊണ്ട് മാത്രമാണ് എന്ന് പറയും. അന്നേരം ഗോവിന്ദൻ പറയുന്നുണ്ട്, എൻ്റെ മകൾ അങ്ങനെയേ പറയുള്ളൂ, അവളുടെ മനസ്സ് കീറി മുറിക്കുമ്പോഴും മറ്റുള്ളവർ സന്തോഷത്തോടെ ഇരിക്കണമെന്ന് മാത്രമേ അവൾ ആഗ്രഹിച്ചിട്ടുള്ളൂ. പക്ഷെ ആ വീട്ടിലേക്ക് കയറി വന്നതിന് ശേഷം അർഹതയില്ലാതെയാണ് അവൾ കയറി വന്നതെന്ന് പലവട്ടം മോൻ്റെ അമ്മ സഹിതം പലരും ആ വീട്ടിൽ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. ഒരിക്കലും ആ വലിയ വീട്ടിൽ ഒരു മനസ്സമാധാനമോ സന്തോഷമോ എൻ്റെ കുഞ്ഞിനുണ്ടായിട്ടില്ല. അവൾക്കെന്നും സങ്കടം മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. എന്നിട്ടും നിങ്ങൾക്കൊരാവശ്യം വന്നപ്പം അവളുടെ ശരീരം കീറി മുറിക്കാൻ അവൾ സമ്മതിച്ചില്ല. അതാണ് എൻ്റെ മകളുടെ മനസ്സ്, അതൊന്നും നിങ്ങൾക്ക് മനസ്സിലാകില്ല എന്നൊക്കെ പറഞ്ഞിങ്ങനെ കുറേ കാര്യങ്ങൾ പറയുക ഗോവിന്ദൻ. എന്നിട്ട് പറയുന്നുണ്ട്, എൻ്റെ മകൾ ഒരിക്കലും എനിക്കൊരു ഭാരമല്ല, അവളെ കാണാതെ എനിക്ക് മുന്നോട്ട് ജീവിക്കാൻ പോലും കഴിയില്ല. ഞാനും അവളും തമ്മിലുള്ള ആത്മബന്ധം കൊണ്ടാണ് ഈശ്വരൻ പോലും ഈ സംഭവങ്ങൾ എന്നെ സ്വപ്നത്തിൽ കാണിച്ചു തന്നത് എന്നൊക്കെ ഇങ്ങനെ പറയുക. അന്നേരം ഒന്നും മിണ്ടാതെ ഇങ്ങനെ കേട്ട് നിൽക്കുക കേട്ടോ ആദർശ്. എന്നിട്ട് ആദർശിനോട് പറയുന്നുണ്ട്, ഞാൻ പറഞ്ഞല്ലോ എൻ്റെ മകൾ ഭാരമല്ല എന്ന്. അവളുടെ അസുഖം മൊത്തത്തിൽ മാറിയതിന് ശേഷവും അങ്ങോട്ട് വരാൻ അവൾക്ക് താല്പര്യമില്ല എങ്കിൽ അവൾ ഇവിടെ തന്നെ നിന്നോട്ടെ, എനിക്കൊരു കുഴപ്പവുമില്ല, ഞാൻ അവളെ നോക്കിക്കോളാം എന്ന് പറയും. എന്നിട്ട് പറ ചോദിക്കുന്നുണ്ട്, എൻ്റെ മകൾ കരൾ ദാനം തന്നതിന് പകരമായിട്ടാണോ ഈ വീട് വാടകയ്ക്കെടുത്ത് തന്നത് എന്ന് ചോദിക്കും. അന്നേരം ആദർശ് പറയുന്നുണ്ട്, അങ്ങനെയല്ല, നയന ഹോസ്പിറ്റലിൽ നിന്ന് വരുമ്പോൾ അവൾക്ക് കുറച്ചുകൂടി സൗകര്യമുള്ളൊരു വീട് വേണമെന്ന് എനിക്ക് തോന്നി, അതുകൊണ്ടായെന്ന് പറയുമ്പോൾ, ഓ എൻ്റെ വീടിന് സൗകര്യമില്ലല്ലോ അതുകൊണ്ടായിരിക്കുമല്ലേ എന്ന് ചോദിക്കും. അന്നേരം അങ്ങനെയൊന്നും അല്ല അച്ഛാ, ഞാൻ അങ്ങനെയൊന്നും വിചാരിച്ചല്ല ഇതൊന്നും ചെയ്തത്, അച്ഛൻ്റെ വിഷമം ഇപ്പോൾ എന്താണ് എന്ന് എനിക്ക് മനസ്സിലാകും എന്നൊക്കെ ആദർശ് പറയും. അന്നേരം ഗോവിന്ദൻ വിഷമിച്ച് നന്ദുവിനോട് ചോദിക്കുന്നുണ്ട്, ചേച്ചിയുടെ ഓപ്പറേഷൻ്റെ സമയത്ത് മോൾ അവിടെ ഉണ്ടായിരുന്നോ എന്ന്. ഉണ്ടായിരുന്നു എന്ന് പറയുമ്പം അച്ഛനെ അന്വേഷിച്ചില്ലേ അന്നേരം അവളെന്ന് ചോദിക്കും. അന്നേരം അച്ഛനൊന്നും അറിയരുത്, അച്ഛന് വിഷമാകുമെന്നാണ് ചേച്ചി പറഞ്ഞത് എന്ന് പറയുമ്പം അതേ അവൾ പറയുള്ളൂ, എനിക്കറിയാം, അവളുടെ ഹൃദയം എടുത്ത് തന്നെന്ന് പറഞ്ഞാൽ അതും അവൾ ചെയ്യും, അങ്ങനെ ഒരു മോളെ എൻ്റെ മോളെ എന്നൊക്കെ പറഞ്ഞ് വിഷമിച്ചകത്തോട്ട് പോവാണ്. അന്നേരം നന്ദു പറയുന്നുണ്ട്, അച്ഛന് നല്ല വിഷമമുണ്ട്, അതുകൊണ്ടാണ് ഇത്രയൊക്കെ പറഞ്ഞത്, ആദർശനൊന്നും തോന്നരുത് എന്ന് പറയുമ്പം ആദർശ് പറയുന്നുണ്ട്, ഇതിലപ്പുറം പ്രതീക്ഷിച്ചാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്, അച്ഛൻ എന്നെ തല്ലുമെന്നാണ് ഞാൻ കരുതിയത്, ഏതായാലും അതുണ്ടായില്ലല്ലോ എന്നിങ്ങനെ പറഞ്ഞ് ആകെ വിഷമത്തിൽ നിൽക്കുവാണ് ആദർശ്. പിന്നെ ഗോവിന്ദനകത്തോട്ട് ചെല്ലുന്നു. ചെല്ലുന്നത് ഇത്തിരി ദേഷ്യത്തിലാണ്. അന്നേരം നയന പറയുന്നുണ്ട്, അച്ഛാ ആദർശേട്ടനെ കുറ്റപ്പെടുത്തരുത് കേട്ടോ, ആദർശേട്ടൻ്റെ ആഗ്രഹപ്രകാരമല്ല ഞാനിതൊന്നും ചെയ്തത്, എൻ്റെ നിർബന്ധപ്രകാരമാണ് ഞാനിങ്ങനെ ഒരു കാര്യം ചെയ്തത്, അച്ഛൻ അറിയിക്കരുത് എന്ന് പറഞ്ഞത് ഞാൻ തന്നെയാണ് എന്ന് പറയും. അന്നേരം കനകയും പറയുന്നുണ്ട്, അതേ ഗോവിന്ദേട്ടാ, മോളുടെ കരൾ കൊടുക്കണ്ട എന്ന ആദർശം ആദർശിൻ്റെ അച്ഛനൊക്കെ പറഞ്ഞതാണ്, മോളുടെ നിർബന്ധം മൂലം മാത്രമാണ് ഇങ്ങനെയൊരു കാര്യം നടന്നത് എന്ന് പറയും. അന്നേരം ഗോവിന്ദൻ ചോദിക്കുന്നുണ്ട്, മോളാണ് ഈ കാര്യങ്ങളൊക്കെ ചെയ്തത് എന്ന് മോളുടെ അമ്മായിമ്മയ്ക്കറിയാവോ? ഇല്ലല്ലോ, എന്നെങ്കിലും അവർ നിന്നെ തിരിച്ചറിയോ, നിന്നെ സ്നേഹിക്കുമോ മോളെ എന്നൊക്കെ ചോദിക്കും. അന്നേരം നയന പറയുന്നുണ്ട്, ഇതിപ്പം എന്താണെങ്കിലും ആദർശേട്ടനെ എന്നെ മനസ്സിലായി, അതുപോലെ ആദർശേട്ടൻ്റെ അച്ഛനും അത് മതി, അമ്മ എന്തെങ്കിലും മനസ്സിലാക്കുവാണെങ്കിൽ മനസ്സിലാക്കട്ടെ എന്നൊക്കെ പറഞ്ഞ് നയനയുടേതായ രീതിയിലുള്ള സംസാരമുണ്ടല്ലോ, ആ രീതിയിൽ കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഗോവിന്ദനെ പറഞ്ഞ് മനസ്സിലാക്കുന്നുണ്ട്.
അന്നേരം ഗോവിന്ദൻ പറയുന്നുണ്ട്, കയറി വന്ന ആ ദേഷ്യത്തിന് ഞാൻ എന്തൊക്കെയോ വായി തോന്നിയത് ആദർശിനോട് പറഞ്ഞു. ആദർശിന് ചിലപ്പം ദേഷ്യമായി കാണും, ഇനിയിപ്പം പോയി ഒരു ക്ഷമ പറയാം എന്നിങ്ങനെ ഗോവിന്ദൻ പറയുന്നുണ്ട്. ഏതായാലും ഗോവിന്ദൻ ഫ്രണ്ടിലോട്ട് വരും. അന്നേരം ആകെ വിഷമത്തിലാണ് ആദർശ്. അപ്പോൾ ആദർശ് നന്ദുവിനോട് പറയുന്നുണ്ട്, ഈ വീട്ടിൽ എന്താവശ്യം ഉണ്ടെങ്കിലും എന്നോട് പറയണം, സ്വന്തം ഏട്ടനായി തന്നെ കണ്ടോണം, മാറ്റി നിർത്തിയേക്കരുത് എന്നൊക്കെ പറഞ്ഞു കൊടുത്തോണ്ടിരിക്കുക കേട്ടോ. അപ്പോഴാണ് ഗോവിന്ദൻ അങ്ങോട്ട് തന്നെ. അന്നേരം ഗോവിന്ദൻ പറയും, ആ പെട്ടെന്ന് കണ്ട സങ്കടത്തിൽ ഞാൻ എന്തൊക്കെയോ വിളിച്ചു പറഞ്ഞു, മോനൊന്നും തോന്നരുത് എന്ന് പറയും. അന്നേരം ആദർശ് പറയും, ഞാനിതെല്ലാം പ്രതീക്ഷിച്ചാച്ചാ വന്നേ, എനിക്കങ്ങനെ വിഷമമൊന്നുമില്ല എന്ന് പറയുന്നുണ്ട്. അന്നേരം ഗോവിന്ദൻ പറയും, ഞാൻ പറഞ്ഞല്ലോ അവിടെ മോളെ ഇഷ്ടമല്ല മോളുടെ അമ്മായിമ്മയ്ക്ക്, അതിന് സപ്പോർട്ടായിട്ട് നിന്ന് മോളെ ദ്രോഹിക്കാൻ തയ്യാറായിട്ട് നിൽക്കുന്ന വേറെ ആൾക്കാരും ഉണ്ട്. അതുകൊണ്ട് തന്നെ മോൾ ഇവിടെ സ്ഥിരമായിട്ട് നിന്നാലും എനിക്ക് കുഴപ്പമൊന്നുമില്ല കേട്ടോ ആദർശ് എന്ന് പറയും. അന്നേരം ആദർശ് പറയുന്നുണ്ട്, പക്ഷേ എനിക്കിനി അവളെ കാണാതെ മുന്നോട്ട് പോകാൻ പറ്റില്ല അച്ഛാ. അതുപോലെ തന്നെ എൻ്റെ അച്ഛനും അവളെ സ്വന്തം മകളായിട്ട് ഏറ്റെടുത്ത് കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ ഇനി ഒരിക്കലും ആ വീട്ടിൽ അവൾക്കൊരു വിഷമം ഉണ്ടാകില്ല. കുറേ കഴിയുമ്പം അമ്മയും അവളെ സ്നേഹിച്ചു തുടങ്ങും, പിന്നെ എന്തിനാ അച്ഛൻ വിഷമിക്കുന്നത് എന്നൊക്കെ ചോദിക്കും. അന്നേരം ഗോവിന്ദൻ പറയുന്നുണ്ട്, അങ്ങനെയൊക്കെ പറയുമ്പോഴും ഒരു കാര്യം മോൻ മറന്നു പോകരുത്. നവ്യമോൾക്ക് കൊടുക്കാൻ വെച്ചിരുന്ന പാലിലാണ് വിഷം കലർത്തിയത്. അതാര് കലർത്തി എന്നറിയില്ല. അത് കുടിച്ചിരുന്നെങ്കിൽ നവ്യമോളും നവ്യമോളുടെ കുഞ്ഞും ചിലപ്പം പോയേനെ. അതുകൊണ്ട് തന്നെ ഇനി എൻ്റെ മകൾ ഇതെല്ലാം കഴിഞ്ഞ് ആരോഗ്യത്തോടെ ആ വീട്ടിലോട്ട് തിരിച്ചു വന്നാലും അവളുടെ ജീവൻ ഇതുപോലെ തന്നെ കാണും എന്നതിന് എന്തെങ്കിലും ഉറപ്പുണ്ടോ? അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നയനമോൾ വേണമെങ്കിൽ ഇവിടെ ഇരുന്ന് നിന്നോട്ടെ, എൻ്റെ മക്കളാരും എനിക്ക് ഭാരമല്ല എന്ന് ഞാൻ പറഞ്ഞത് എന്ന് ഗോവിന്ദൻ പറയും. അന്നേരം ആദർശ് പറയും, ഇല്ല അച്ഛാ, അവളില്ലാതെ എനിക്കിനി മുന്നോട്ടൊരു ജീവിതമില്ല എന്ന് പറഞ്ഞിട്ട് ആകെ വിഷമിച്ച് അങ്ങ് ഇറങ്ങി പോവാട്ടോ. ഇറങ്ങി നിന്നിട്ട് യാത്ര ചോദിച്ചിട്ട് വിഷമിച്ചാണ് ആംബുലൻസിലേക്ക് കയറുന്നത്. അത് കണ്ട് വിഷമിച്ച് നിൽക്കുവാണ്. അതുപോലെ നമ്മുടെ ഗോവിന്ദനും നന്ദുവും. ഇത്രയൊക്കെ കാണിച്ചുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നു.